കഴിഞ്ഞ ദിവസമാണ് KERALA ത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനയായ സമസ്ത KERALA ജംഇയ്യത്തുലമയുടെ ഒഫീഷ്യൽ പത്രമായ ഔദ്യോഗിക ദിനപത്രമായ സുപ്രഭാതത്തിൻ്റെ എഡിറ്റോറിയൽ പേജിനകത്ത് ഒരു ലേഖനം വന്ന്. ആ ലേഖനം എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് മിനിമം 6 സീറ്റെങ്കിലും ചോദിക്കണമെന്ന് പറഞ്ഞായിരുന്നു ആ ലേഖനം. ആ ലേഖനത്തിൻ്റെ അവസാനമായിട്ട് ഒരു പ്രത്യേക ഒരു പോർഷനുണ്ട്, ഒരു പാരഗ്രാഫുണ്ട്. ആ പാരഗ്രാഫിനകത്ത് പറയുന്ന കാര്യം എങ്ങനെയാണ്: KERALA ത്തിന് പുറത്തെത്തിക്കഴിഞ്ഞാൽ കോൺഗ്രസ് എംപിമാരുടെ നിറം മാറുന്നു, കോൺഗ്രസിൻ്റെ നിറം മാറുന്നു എന്നാണ്. ഇവിടെ കൃത്യമായ രീതിയിൽ മതനിരപേക്ഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെ നിറം അങ്ങ് KERALA ത്തിൻ്റെ അതിർത്തി കടന്നു കഴിഞ്ഞാൽ വർഗീയമായി മാറുന്നു എന്നാണ് വ്യക്തമായിട്ട് ആ പാരഗ്രാഫിനകത്ത് എഴുതിയിട്ടുള്ളത്. അത് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ സമസ്തയുടെ തന്നെ നിലപാടാണ്. സമസ്തയുടെ ഒഫീഷ്യൽ ദിനപത്രത്തിൻ്റെ, ഔദ്യോഗിക ദിനപത്രത്തിൻ്റെ മുഖപ്രസംഗം വരുന്ന എഡിറ്റോറിയൽ പേജിനകത്താണ് ആ ലേഖനം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് സമസ്തയുടെ നിലപാടല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റത്തില്ല. അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് ഉദാഹരണം നമ്മൾ കണ്ടിട്ടുമുണ്ട്. റീസെൻ്റ് പറയുകയാണെങ്കിൽ മധ്യപ്രദേശിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നുള്ള കമൽനാഥിൻ്റെ ഒരുപാട് പരസ്യ പരാമർശങ്ങളുണ്ട് അതിനെക്കുറിച്ച്. ഇപ്പോൾ ഇത് ചർച്ച ചെയ്യാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. കാരണം വെച്ചാൽ സമസ്തയുടെ ഈ പറഞ്ഞ കാര്യം, സമസ്ത പറഞ്ഞ ഈ കാര്യം കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് ഒരുപാട് ചർച്ച ചെയ്തതാണ്. പക്ഷേ അതിനെ സാധൂകരിക്കുന്ന ഒരു കാര്യം കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ മഹാരാഷ്ട്രയിൽ നിന്നാണ് ആ വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. മഹാരാഷ്ട്ര എന്നുള്ള കോൺഗ്രസിൻ്റെ ഒരു MLA ആണ് ഷീസാൻ സിദ്ദിഖ്. നേരത്തെ കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവായിട്ടുള്ള ബാബാ സിദ്ദിഖിയുടെ മകനാണ് സീഷാൻ സിദ്ദിഖ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ മഹാരാഷ്ട്രയിലുള്ള ഒരു MLA ആണ്. അദ്ദേഹം ഇന്ന് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, തനിക്കെതിരായിട്ട് ഇങ്ങനത്തെ കാര്യം നടന്നത് താൻ മുസ്ലിം ആയതുകൊണ്ടാണോ എന്ന് ചോദിക്കുകയാണ്. മാത്രമല്ല കോൺഗ്രസിൻ്റെ നിലപാട് എന്താണെന്നും ചോദിക്കുന്നുണ്ട് അദ്ദേഹം. ഇന്നത്തെ മാതൃഭൂമിയുടെ ഓൺലൈനകത്ത് അതിനെക്കുറിച്ചുള്ള വ്യക്തമായ വാർത്ത കൂടി വന്നിട്ടുണ്ട്. നമുക്ക് ആ വാർത്ത കൂടി വായിക്കാം, എന്നാൽ മാത്രമേ നമുക്ക് അതിനുള്ള കാര്യം, അതിൻ്റെ സീരിയസ് മനസ്സിലാവത്തുള്ളൂ. അതിങ്ങനെയാണ്: രാഹുലിനെ കാണണമെങ്കിൽ ഭാരം 10 കിലോ കുറയ്ക്കണമെന്ന് പറഞ്ഞു ആരോപണമായി യൂത്ത് കോൺഗ്രസ് നേതാവ് എന്ന് പറഞ്ഞ തലക്കെട്ടോടുകൂടിയാണ് മാതൃഭൂമി ആ വാർത്ത കൊടുത്തേക്കുന്നത്. പക്ഷേ സീഷാൻ സിദ്ദിഖിൻ്റെ ഭാരമല്ല പ്രധാനപ്പെട്ട കാരണം. അതിനെക്കുറിച്ച് അതിനുശേഷം തൊട്ട് താഴെയായിട്ട് തന്നെ മാതൃഭൂമി തന്നെ വാർത്ത കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പക്ഷേ തലക്കെട്ട് കൊടുത്തേക്കുന്നത് സീഷാൻ സിദ്ദിഖിൻ്റെ ഭാരത്തെക്കുറിച്ചാണ്. രാഹുൽ ഗാന്ധിയെ കാണണമെങ്കിൽ ശരീരഭാരം 10 കിലോഗ്രാം കുറയ്ക്കണമെന്ന് തന്നോട് ആവശ്യപ്പെട്ടതായി യൂത്ത് കോൺഗ്രസ് മുൻ നേതാവ്. മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേതാവായിരുന്ന ബാബാ സിദ്ദിഖിന്റെ മകനും യൂത്ത് കോൺഗ്രസ് മുംബൈ ഘടകത്തിന്റെ മുൻ അധ്യക്ഷനുമായ സീഷാൻ സിദ്ദിഖാണ് ആരോപണം ഉന്നയിച്ചത്. രാഹുൽ നയിച്ച ഭാരത് ജോഡോ യാത്ര മഹാരാഷ്ട്രയിലെ നന്ദേഡിൽ എത്തിയപ്പോഴായിരുന്നു സംഭവം. രാഹുൽ ഗാന്ധിയുമായി വളരെ അടുത്ത ആളാണ് തന്നോട് വിചിത്രമായ കാര്യം നിർദ്ദേശിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനു പുറമെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട നേതാക്കൾക്ക് കോൺഗ്രസിനുള്ളിൽ മോശമായ അനുഭവമാണ് ഉള്ളതെന്ന വിമർശനവും 31-കാരനെ സീഷാൻ പറഞ്ഞു. പാർട്ടിക്ക് വിവേചനപരവും വർഗീയവുമായ സമീപനമാണ് ഇത്തരം നേതാക്കളുള്ളതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബാബറി മസ്ജിദ് തകർത്തതിനെ പ്രശംസിച്ച് സംസാരിച്ച ഉദ്ധവ് താക്കറെയുടെ ശിവസേനയുമായി കോൺഗ്രസ് സഖ്യത്തിലേർപ്പെട്ടതിലും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട നേതാക്കളോടും പ്രവർത്തകരോടുമുള്ള പെരുമാറ്റം വളരെ ദൗർഭാഗ്യകരമാണ്.
കോൺഗ്രസിനുള്ളിലും മുംബൈയിലെ യൂത്ത് കോൺഗ്രസിലുമുള്ള വർഗീയത വ്യാപ്തി മറ്റെങ്ങും കാണാത്ത അത്രയുമാണ്. മുസ്ലിമായതിനെ പാപമായാണോ കോൺഗ്രസ് കാണുന്നത്? എന്നെ ലക്ഷ്യമിടുന്നത് എന്തിനാണെന്ന് പാർട്ടി പറയണം. ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണോ? സീഷാൻ സിദ്ദിഖ് ചോദിച്ചു. അതാണ് ഈ വാർത്തയിലെ കാതലായ കാര്യം. എന്തായാലും കോൺഗ്രസിനെ കുത്തുന്ന കാര്യമായതുകൊണ്ട് മാതൃഭൂമി അതിനെ ഒളിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ ഏറ്റവും പ്രസക്തമായ കാര്യം അവർ മറച്ചു വെച്ചിട്ടില്ല. അത് അവസാനമെങ്കിലും കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട നേതാക്കളോടും പ്രവർത്തകരോടുമുള്ള പെരുമാറ്റം വളരെ ദൗർഭാഗ്യകരമാണ്. കോൺഗ്രസിനുള്ളിലും മുംബൈയിലെ യൂത്ത് കോൺഗ്രസിലുമുള്ള വർഗീയതയുടെ വ്യാപ്തി മറ്റെങ്ങും കാണാത്ത അത്രയുമാണ്. മുസ്ലിമായതിനെ പാപമായാണോ കോൺഗ്രസ് കാണുന്നത്? എന്നെ ലക്ഷ്യമിടുന്നത് എന്തിനാണെന്ന് പാർട്ടി പറയണം. ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണോ? സീഷാൻ സിദ്ദിഖ് ചോദിച്ചു. ബുധനാഴ്ചയാണ് സീഷാൻ സിദ്ദിഖിയെ മുംബൈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയത്. ഇദ്ദേഹത്തിന്റെ പിതാവ് ബാബാ സിദ്ദിഖ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ദിവസങ്ങൾക്കുള്ളിലായിരുന്നു നടപടി. ഇത്രയുമാണ് വാർത്ത. എന്ന് പറയുമ്പോൾ കഴിഞ്ഞ 50 വർഷമായിട്ട് കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഫാമിലിയാണ് സിദ്ദിഖി ഫാമിലി. ബാബാ സിദ്ദിഖി മുംബൈയിലെ ഏറ്റവും വലിയ കോൺഗ്രസിൻ്റെ നേതാക്കളിൽ ഒരാളാണ്. നേരത്തെ മന്ത്രിയായിരുന്നു. ഏകദേശം 99 മുതൽ 2014 വരെ MLA ആയിരുന്നു ബാബാ സിദ്ദിഖി, മന്ത്രിയായിരുന്നു അതിനിടയ്ക്ക്. മാത്രമല്ല അതിനു മുൻപ് തന്നെ മുംബൈ കോർപ്പറേഷനിലെ നഗരസഭ കോർപ്പറേറ്ററുമായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ദീർഘകാലമായിട്ട് കോൺഗ്രസിനൊപ്പം ചേർന്ന് പ്രവർത്തിച്ച ഒരു നേതാവാണ്. ആ നേതാവിൻ്റെ മകനാണ് സീഷാൻ സിദ്ദിഖി. സീഷാൻ സിദ്ദിഖി ഇപ്പോൾ അവിടുത്തെ MLA കൂടിയാണ്. അങ്ങനെ ഒരു MLA ആണ് ഈ കാര്യം പറഞ്ഞത്. എന്ന് വെച്ചാൽ കോൺഗ്രസിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട നേതാക്കൾക്ക് മോശം അനുഭവമാണ്. KERALA ത്തിന് പുറത്തുനിന്ന് എടുത്തുതന്നെ പറഞ്ഞിരിക്കുകയാണ്. സമസ്തയുടെ ആ ലേഖനത്തിൽ പറഞ്ഞ പോലെ തന്നെ KERALA ത്തിന് പുറത്ത് നിറം മാറുന്ന കോൺഗ്രസ്, അതിനുള്ള ഉദാഹരണമാണ് ഈ വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ സമസ്തയുടെ ലേഖനത്തിൽ പറഞ്ഞ കാര്യം വ്യക്തമാണ്. കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല. കോൺഗ്രസ് KERALA ത്തിന് പുറത്ത് നിറം മാറുകയാണ്. ആ നിറം മാറുന്നു എന്നുള്ളതിന് ഏറ്റവും റീസെൻ്റായ ഉദാഹരണമാണ്. എന്ന് വെച്ചാൽ ആ ലേഖനം വന്ന് 2 ദിവസത്തിനുള്ളിൽ വ്യക്തമായി തന്നെ അതൊരു തെളിവ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ആ തെളിവ് പുറത്തുവിട്ടിരിക്കുന്നത് കോൺഗ്രസിന് തന്നെ ഒരു MLA ആണ് എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിന് ഏറ്റവും വലിയ പോയിന്റ്. പക്ഷേ മുംബൈ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സംസ്ഥാനത്തിന് അത്ര തന്നെ സൈസും അത്രമാത്രം തന്നെ സാമ്പത്തിക ശേഷിയുമുള്ള ഒരു നഗരമാണ്. അവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാണ് ഈ വ്യക്തി, മുൻ അധ്യക്ഷൻ. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയിരിക്കുകയാണ് കോൺഗ്രസ് നിലവിൽ ഇപ്പോൾ. അദ്ദേഹമാണ് അതിനുശേഷം പറഞ്ഞിട്ടുള്ള കാര്യം. എന്ന് വെച്ചാൽ മാത്രമല്ല അദ്ദേഹം MLA ആണ്, ജയിച്ച് MLA കൂടിയ വ്യക്തി കൂടിയാണ്. ആ MLA അടുത്താണ് ആ MLA പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ നമ്മൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ വ്യക്തമാണ് കോൺഗ്രസിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സമസ്ത പറഞ്ഞ ആ കാര്യം അങ്ങനെ പെട്ടെന്ന് അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല. KERALA ത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനയ്ക്ക് വരെ അത് തോന്നി തുടങ്ങിയിട്ടുണ്ട്, കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്ന്. കോൺഗ്രസുമായിട്ട് സഖ്യം പോകുമ്പോഴത്തേക്കും കോൺഗ്രസിനെ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അത് വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യത ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ തള്ളിക്കളയാൻ പറ്റത്തില്ല. സമസ്ത ആരോപിച്ച ആരോപണത്തിന് ഒരു ഉദാഹരണമാണ്, ഒരു റീസെൻ്റ് എക്സാമ്പിളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് കോൺഗ്രസിന് തന്നെ ഒരു MLA, ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട MLA തന്നെ പറഞ്ഞിരിക്കാനുള്ള ഏറ്റവും പ്രസക്തമായ കാര്യം.